സ്പീച്ച് തെറാപ്പി ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ച് ഫ്രീഡം വേണം. അപ്പോൾ അതിന് ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വളരെ കാര്യമായിട്ടുള്ളൊരു ചിന്തയാണ് ഈ ബ്ലോക്കിൻ്റെ കീഴിൽ നിന്നുണ്ടായിട്ടുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഭിന്നശേഷി കുട്ടികൾക്ക് പുതിയ പദ്ധതിയുമായി മങ്കട ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് കോമ്പൗണ്ടിൽ ഭിന്നശേഷി പാർക്ക് സ്ഥാപിച്ചു. മഞ്ഞളാംകുഴി അലി എം എൽ എ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്കായി സമാനതകളില്ലാത്ത നിരവധി പദ്ധതികൾ രൂപകൽപ്പന ചെയ്ത് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന ഖ്യാതി നേടിയ ബ്ലോക്ക് പഞ്ചായത്താണ് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത്. ഭിന്നശേഷിക്കാർക്കായി സ്പീച്ച് തെറാപ്പി സെന്റർ, ഭിന്നശേഷി സൗഹൃദ ശുചിമുറി, തൊഴിൽ പരിശീലന കേന്ദ്രം എന്നിങ്ങനെ നിരവധി പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കി വരുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് ഭിന്നശേഷി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മങ്കട ബ്ലോക്ക് കോമ്പൗണ്ടിൽ സ്ഥാപിച്ച പാർക്കിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എം എൽ എ നിർവഹിച്ചു.
എല്ലാവരും നല്ല കയ്യടിയോട് കൂടിയിട്ട്. യെസ്.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാരീരികവും സാംസ്കാരികവുമായ ഉന്നമനത്തിനു വേണ്ടി ഈ ഭരണസമിതി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇത്തരം പദ്ധതികൾ മാതൃകാപരമാണെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു.
ഇവിടെ ഏകദേശം പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഈ ഏഹ്, ഇതിലേക്ക് വരുന്നുണ്ട്. സ്ഥിരമായിട്ട് സ്പീച്ച് തെറാപ്പി നടക്കുന്നുണ്ട്. മറ്റുള്ള സൗകര്യം കുറേയധികം കാര്യങ്ങൾ ഈ ബ്ലോക്കിൻ്റെ കീഴിൽ വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അവർക്ക് റെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് ചില സമയങ്ങളിൽ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയിലുള്ളൊരു പാർക്കാണ് ഇവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായിട്ടുണ്ട്. ഈ കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ഒരു സ്ഥലത്ത് അധികം സമയമൊന്നും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കില്ല. എന്ത് ചെയ്യുകയാണെങ്കിലും സ്പീച്ച് തെറാപ്പി ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ച് ഫ്രീഡം വേണം. അപ്പോൾ അതിന് ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വളരെ കാര്യമായിട്ടുള്ളൊരു ചിന്തയാണ് ഈ ബ്ലോക്കിൻ്റെ കീഴിൽ നിന്നുണ്ടായിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം കുട്ടികൾക്ക് ഒരു ഉല്ലാസത്തിന് വേണ്ടിയാണ് അവർക്കായി ഇത്തരം ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്ന് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൾ കരീം വ്യക്തമാക്കി.
മുപ്പതിൽ പരം വിദ്യാർത്ഥികൾക്ക് അവർക്ക് തെറാപ്പി നടത്തുന്നുണ്ട്. അതിലെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാർക്ക് ആരംഭിച്ചിട്ടുള്ളത്. വളരെയധികം അവർക്ക് പ്രയോജനകരമായ രീതിയിലാണ് ഈ പാർക്ക് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ഇനിയും നിരവധി പദ്ധതികൾ അവർക്ക് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തുടർ വർഷങ്ങളിൽ ആവിഷ്കരിക്കുന്നതാണ് എന്ന് ഇത്തരുണത്തിൽ പ്രത്യേകം അറിയിക്കും.
ചടങ്ങിൽ മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫൗസിയ തവളേങ്ങൽ, ഉമ്മുകുൽസു ചക്കച്ചൻ, T K Saseendran, vice president Juvairiya teacher, Jafar Vellakkad, മെമ്പർമാരായ മുഹമ്മദ് കുട്ടി, റഹ്മത്തുന്നീസ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കേരളോത്സവത്തിൽ സമ്മാനാർഹരായ ക്ലബ്ബുകൾക്കുള്ള ഉപഹാരവും കൈമാറി. CHANNEL ten, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.